ഹലോ മച്ചന്മാർ, ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു വീഡിയോ കേട്ടോ. എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് വേണ്ട നമ്മൾ പഴമാങ്ങ പുളിശ്ശേരി വെക്കുകയാണ് കേട്ടോ. ആ നല്ല കിടിലൻ നമ്മളെ ഇടുക്കി സ്റ്റൈലിൽ. ഇത് കണ്ടല്ലേ, നമ്മുടെ പഴമാങ്ങയിൽ ആദ്യമേ അതിൻ്റെ തൊലി അങ്ങോട്ട് കളഞ്ഞെടുക്കണം. തൊലി ഇങ്ങനെ ചെത്തി കളയണം കേട്ടോ. അല്ലാതെ നമ്മൾ തൊലി ഇങ്ങനെ ഇരിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ദശ മൊത്തം പോകും. അന്നേരം പിന്നെ നമുക്ക് ഭയങ്കര നഷ്ടമായിരിക്കും കൂട്ടുകാരെ, ഭയങ്കര നഷ്ടമായിരിക്കും. അത് കാരണം വേണ്ടി ഇങ്ങനെ ചെത്തി ചെത്തി നമ്മുടെ മാങ്ങകൾ എല്ലാം റെഡിയാക്കി എടുക്കണം കേട്ടോ. അന്ന് വേണ്ട എല്ലാം അതിന് സെറ്റാക്കി എടുത്തുണ്ടോ, ചെറുതും വലുതും പിന്നെ കുറച്ച് പച്ചമുളകും ഉണ്ട് കേട്ടോ. അന്നേരം വേണ്ടി ഇവന്മാരെ എല്ലാം കൂടെ ഒന്ന് കഴുകി സുന്ദര കൂട്ടപ്പന്മാരാക്കി എടുക്കണം കേട്ടോ. ഇവന്മാരുടെ മധുരം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ മഴ സീസണൊക്കെ ആയ കാരണം ഇവന്മാർക്ക് മധുരവും ഉണ്ട് പുളിയും ഉണ്ട് കേട്ടോ. അത് കാരണം പഴമാമ വെക്കാൻ ഏറ്റവും ബെസ്റ്റ് സംഭവം കേട്ടോ. പിന്നെ വേണ്ടേ നമ്മൾ തീ കത്തിച്ചിട്ട് കുറച്ച് വെള്ളം വേണം കേട്ടോ. പിന്നെ വേണ്ട കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് തന്നെ നമ്മുടെ മെയിൻ സാധനമായ ശർക്കരപ്പാനി അങ്ങോട്ട് ഒഴിക്കണം കേട്ടോ. എന്നിട്ട് അവനെ അങ്ങോട്ട് അടച്ച് വെച്ച് അങ്ങോട്ട് തിളപ്പിക്കണം. തിളപ്പിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ അടുത്തായിട്ട് നമ്മുടെ തേങ്ങ ചിരകിട്ടുള്ളൂ. തേങ്ങയ്ക്കകത്ത് കുറച്ച് മഞ്ഞപ്പൊടി ജീരകം കൂടെ ചേർത്ത് നല്ല മെഴുക് പോണൊക്കെ അങ്ങോട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇത് കണ്ടോ ഇവൻ്റെ സംഭവം, ദേ ഇത് കണ്ട കൂട്ടുകാരെ അരച്ച് വെച്ചേക്കുന്ന കേട്ടോ. പിന്നെ നമുക്കായി അടുത്തതായിട്ടുള്ളതാണ് നമ്മുടെ മെയിൻ കോമൺ ആയിട്ടുള്ള സംഭവം കേട്ടോ, നമ്മുടെ തൈര്. തൈരൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ വേറെ ലെവൽ. ഇത് കണ്ടോ, തൈര് നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഒഴിക്കുക. ഒരു 3-4 ടേബിൾ സ്പൂൺ അങ്ങോട്ട് കേട്ടോ. ഇവൻ്റെ രുചി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കൂട്ടുകാർ. പിന്നെ ഇവന്മാരെ നേട്ടെ നല്ല അടിച്ച് സെറ്റാക്കി എടുത്തിട്ട് നമ്മളെ ഈ അരച്ച് വെച്ചിരുന്ന തേങ്ങയുണ്ടല്ലോ അതിൻ്റെ അകത്തോട്ട് അങ്ങ് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് കണ്ടോ വീഴുന്ന വീഴ്ച കണ്ടോ. ഇതും കൂടെ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഏകദേശം പരിപാടിയെല്ലാം സെറ്റാവും കൂട്ടുകാരെ. ഇതുണ്ടോ കിടക്കുന്ന കിടപ്പുണ്ടോ നമ്മുടെ തൈര്. പിന്നെ ഇനി എന്നാ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജാറെല്ലാം കൂടെ കഴുകി ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം കേട്ടോ. ഒത്തിരി വെള്ളം കൂടി പോകരുത്. കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി നമ്മുടെ വെള്ളം പൊങ്ങിയത് പോയി ഉണക്കായി പോകും. പക്ഷെ മാമ്പഴപ്പുളിശ്ശേരി എന്ന് പറയുന്നത് നല്ല കൊഴു കൊഴാന്നിരിക്കണം, എന്നാലേ നമ്മുടെ സംഭവമായിട്ട് സെറ്റാ. ഇത് കണ്ടോ, ഏയ് ആയിക്കൂടൊക്കെ വെള്ളം വരുന്ന എൻ്റെ പൊന്നു കൂട്ടുകാരെ. ഇതുണ്ട് ശർക്കരപ്പാനിക്കകത്ത് കിടന്ന നമ്മുടെ മാമ്പഴം വെന്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ വെന്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മാമ്പഴമൊക്കെ ഇച്ചിരി ഒടഞ്ഞു പോകത്തില്ല കേട്ടോ. ഒടഞ്ഞ് നമ്മൾ ഞെക്കിക്കഴിഞ്ഞാൽ മാത്രമേ അത് പിന്നെ ഒടഞ്ഞു പോകത്തുള്ളൂ. അങ്ങനെ സെറ്റായിട്ടിരിക്കുന്നതിൻ്റെ അകത്തോട്ട് നമ്മുടെ ഈ അരച്ച് വെച്ചിരുന്ന അരപ്പുണ്ടല്ലോ അവനെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ അരപ്പിൻ്റെ അകത്തോട്ട് നമ്മുടെ മാമ്പഴങ്ങൾ കിടക്കുന്ന കിടപ്പ് കണ്ടോ.
അയ്യയ്യോ, വായിക്കൂടെ വെള്ളം വന്നിട്ട് വയ്യ. എന്നിട്ട് ഇവനെ ഒന്ന് ചെറുതായിട്ട് നൈസായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളപ്പിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി രസം ഇത് കണ്ടോ, ഇവൻ്റെ കിടപ്പ് കണ്ടോ. ഇച്ചിരി നല്ല വെള്ളരി നല്ല ചൂട് ചോറുണ്ടല്ലോ, ചൂട് ചോറിൻ്റെ അകത്തോട്ട് മാമ്പഴപ്പുളിശ്ശേരി ഒഴിച്ച് കഴിച്ചാലുണ്ട് എൻ്റെ പൊന്നു കൂട്ടുകാരെ. ഇനി നമുക്ക് നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി ഒന്ന് താളിച്ചെടുക്കണം കേട്ടോ. താളിച്ചെടുക്കുന്നതായിട്ട് നമ്മുടെ എണ്ണ ഒഴിച്ച് കടുക് അങ്ങോട്ട് പൊട്ടിക്കുക. കടുകൊക്കെ ഇച്ചിരി കൂട്ടിയിരുന്നാലും വിഷയമൊന്നുമില്ല കേട്ടോ, വേറെ ലെവലാണ്. പിന്നെ ഏട്ടാ കടുക് പൊട്ടിയതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് കുറച്ച് നമ്മുടെ കൊച്ചുള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി അങ്ങോട്ടിട്ട് മൂപ്പിക്കണം കേട്ടോ. ഈ കൊച്ചുള്ളിയുടെയൊക്കെ മണം എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ മണമല്ലേ, അവനെ ഇട്ട് മൂപ്പിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലെവലാണ് നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി, വേറെ ലോകവും. പിന്നെ വേണ്ട വറ്റൽമുളക്, ഇവനെക്കുറിച്ച് പറയണ്ടല്ലോ, ഇവനില്ലാതെ നമ്മുടെ എന്നാ കറി. അവനെയും കൂടെ ഇട്ട് അങ്ങോട്ട് നല്ല അടിപൊളിയായിട്ട് മൂപ്പിക്കണം. പിന്നെ മൂപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ വെള്ളത്തിലാണ്. പിന്നെ വേണ്ടത് നമ്മുടെ പച്ചിലക്കൊട്ടൻ കറിവേപ്പില. കറിവേപ്പില ഇട്ട് ഒന്ന് പൊട്ടിച്ച് നാശപോശമാക്കി എടുക്കണം കേട്ടോ. ഇവനിട്ട് കഴിയുമ്പോഴത്തേക്ക് അവിടെ തൃശ്ശൂർ പൂരമാണ്, ടപ്പ ടപ്പ ടപ്പേന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ വേണ്ട മാമ്പഴപ്പുളിശ്ശേരി നല്ല സെറ്റായിട്ടിരിക്കുക കേട്ടോ. അതിൻ്റെ അകത്തോട്ട് നമ്മളെ ഈ താളിച്ച് വെച്ചിരുന്ന ഇവനെ കടുക് മൂപ്പിച്ചതിനെ എല്ലാത്തിനെയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, അന്നേരമല്ലേ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി വേറെ ലെവല് സംഭവമായത്. ആഹാ, എന്നാ രസം അവൻ്റെ കട്ടപ്പ് കണ്ടോ, കട്ടപ്പുമാണ് അവൻ്റെ രുചിയും വേറെ ലെവൽ. പിന്നെ നമ്മുടെ ഒത്തിരി വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി രസമല്ല, നല്ല കൊഴു കൊഴാന്നിരിക്കണം മാമ്പഴപ്പുളിശ്ശേരി കേട്ടോ. എന്നാലേ ഇവന് നമ്മുടെ ചോറിൻ്റെ കൂടെ കൂട്ടുമ്പോഴത്തേക്കും ഒരു രുചി ഉണ്ടാകത്തുള്ളൂ. പിന്നെ വേറെ വെറൈറ്റി എന്താണെന്ന് വെച്ചാൽ ഈ മാമ്പഴപ്പുളിശ്ശേരിയുടെ കൂട്ടത്തിൽ രണ്ട് കാന്താരി മുളകും കൂടെ ഉണ്ടായാലും ഈ മാമ്പഴപ്പുളിശ്ശേരി ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ഈ മാമ്പഴ ഈ നമ്മുടെ മുളകുണ്ടല്ലോ അതിനെ ഞെരടണം. ഇത് കണ്ടോ, എനിക്കിന്ന് വെള്ളരിച്ചോറില്ല, ഇന്ന് കുത്തരിച്ചോറാ കേട്ടോ, സങ്കടമായിപ്പോയി. വേണ്ടേ നമ്മുടെ ഒരു മാമ്പഴം എടുത്ത് നമ്മുടെ പുളിശ്ശേരി എടുത്താണ്ട് ഇവനിങ്ങനെ പീച്ചണം, അതിലാണ് ഹൈലൈറ്റ്. ഇങ്ങനെ പീച്ചിട്ട് നമ്മുടെ ചോറുമായിട്ട് കുഴച്ച് കണ്ടോ, നമ്മുടെ അണ്ണാക്കിലോട്ട് പോയി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു രണ്ട് പെഗടിച്ച സുഖമാ കൂട്ടുകാരെ, പെഗടിച്ച സുഖമാ. പക്ഷെ ഞാൻ പെഗൊന്നും അടിക്കത്തില്ല കേട്ടോ. ആ പിന്നെ ചേട്ടാ ഇത് മൊത്തം നല്ല പീച്ചെടുക്കണം. കാരണം ഈ നമ്മുടെ ശർക്കര പാനിക്കകത്തിട്ട്, കാരണം ഇവൻ്റെ അകത്ത് നല്ല മറ്റേ മധുരമായിരിക്കും. പിന്നെ ആ പുളി പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതായത് നമ്മുടെ പുളിയും മധുരവും കൂടെ ചേർന്നൊരു സുഖമുണ്ടല്ലോ, അതാണ്. അപ്പം ശരി, ബൈ ബൈ.